ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു കുർത്തിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്താൽ മാത്രമേ നമ്മൾ പ്രൊഡക്റ്റ് ഇവിടുന്ന് വിടുള്ളൂ. പോസ്റ്റ് വഴി നമ്മൾ പ്രൊഡക്റ്റ് വീട്ടിലെത്തിക്കുന്നതാണ്. ഹോം ഡെലിവറി ആയിട്ട് ചെയ്യുന്നത് പോസ്റ്റാണ്. DTDC available ആണ്. അപ്പം നമുക്ക് പ്രൊഡക്റ്റ് കണ്ടു തുടങ്ങാം. നല്ല നാല് കളേഴ്സാണ് കേട്ടോ വരുന്നത്. മൂന്ന് പ്രിൻറ്റിലായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. ഞാൻ എല്ലാതും നിവർത്തി കാണിക്കാം. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, പ്രൊഡക്റ്റ് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ, ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എൻക്വയറി ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ടും എടുക്കുക. ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേണിങ് കൊടുക്കുന്നുള്ളൂ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് ഓപ്പൺ വീഡിയോ എടുക്കുക കേട്ടോ. ഡാമേജ് ഉണ്ടെങ്കിൽ ആ ഓപ്പൺ വീഡിയോയിൽ കാണിച്ചിരിക്കണം. 3XL ആണ് സൈസ് വന്നിട്ടുള്ളത്. XXL, 3XL ആർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്നതാണ്. ഇത് 48 ചെസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. 3XL size ആണെങ്കിലും 48 ചെസ്റ്റ് കിട്ടുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ക്ലോത്തൊക്കെ നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല നാല് കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. വീഡിയോയിൽ കാണിക്കുന്നൊരു കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. അതെ, നല്ല വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് കളറും എല്ലാം വീഡിയോയിലെ സെയിം തന്നെയാണ് കേട്ടോ. നല്ല കളറാണ് വന്നിട്ടുള്ളത്. ഇതൊരു പീച്ച് റോസ്, റെഡും പീച്ചും കൂടെയൊക്കെ ആയിട്ടുള്ളൊരു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ആ ഒരു യെല്ലോ ഷെയ്ഡിന് ഭയങ്കരമായിട്ട് കേട്ടോ, ചുരിദാറായാലും എന്തായാലും ഭയങ്കര മൂവിങ് ആണ്. അങ്ങനെ നാല് കളേഴ്സിലാണ് കാണിക്കുന്നത്. 48 ചെസ്റ്റ് ഇതിന് കിട്ടുന്നുണ്ട്. 3XL ആണെങ്കിലും എന്നാലും 3XL വരെയുള്ളവർ എടുക്കുന്നതായിരിക്കും ബെറ്റർ. നല്ല വാഷ് ചെയ്ത് യൂസ് ആക്കാൻ പറ്റുന്ന ടോപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് കളറാണോ ഇതിൽ വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം. ഈ നെക്സ്റ്റ് പാറ്റേൺ ആണ് കാണിക്കുന്നത്. എല്ലാം 3XL tag സൈസിൽ വന്നിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. XXL ആർക്കും 3XL ആർക്കും എടുക്കാം.
വർക്കൊക്കെ കണ്ടില്ലേ, നല്ലൊരു ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീക്വൻസി ത്രെഡ് വർക്കും കൂടെ മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലായിടത്തും ഈ കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ത്രെഡ് വർക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. എൻഡ് പോർഷനിൽ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് കാണിച്ചൊരു പിങ്ക് റെഡ് കളർ മിക്സ് ആയിട്ട് വരുന്നതാണ്. പീച്ച് പിങ്ക് റെഡ് മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ് കേട്ടോ. ഗ്രീനൊക്കെ സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ. ത്രെഡ് വർക്കും ഉണ്ട്, സീക്വൻസി വർക്കും കൂടെ ഉണ്ട്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നാല് കളേഴ്സും നല്ല ഭംഗിയുള്ള കളേഴ്സ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. മൂന്ന് പ്രിൻ്റ് സൈസാണ് കാണിക്കുന്നത്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നമുക്ക് ത്രെഡിലെ വർക്ക് കാണുന്ന രീതിയിൽ തന്നെ, യോക്കിലെ വർക്ക് കാണുന്ന രീതിയിൽ തന്നെ മാക്സിമം സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് കാണാം. ഇതും 3XL ആണ് സൈസ് വരുന്നത്. മറ്റൊക്കെ 48 ചെസ്റ്റ് കിട്ടുന്നുണ്ട്. ഇത് കറക്റ്റ് 46 കിട്ടുന്നത് കേട്ടോ. ത്രെഡ് വർക്ക് അല്ല കൊടുത്തിട്ടുള്ളത്. XXL ആർക്കും 3XL ആർക്കും യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ഡെയിലി യൂസിന് നല്ല വാഷ് ചെയ്ത് യൂസ് ആക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. ഇങ്ങനെയാണ് ടോപ്പൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പോൾ യോക്ക് ഭാഗം കാണുന്ന രീതിയിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. കാരണം ബാക്കിയുള്ളിടത്തൊക്കെ സെയിം ആയിട്ട് ഇങ്ങനെ ടോപ്പ് കിടക്കുമ്പോൾ സെയിം ആയിട്ട് തോന്നും. അപ്പോൾ നിങ്ങൾ യോക്ക് ഭാഗത്ത് കാണുന്ന രീതിയിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
നാല് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു വൈൻ കളറാണ് വന്നിട്ടുള്ളത്. വൈൻ പർപ്പിൾ ഷെയ്ഡായിട്ട് വരുന്ന രീതിയിലാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു ബോട്ടം കാണിക്കാം കേട്ടോ. ബോട്ടം വന്നിരിക്കുന്നത് XXL സൈസിലുള്ള ഒരു പലാസോ ടൈപ്പ് പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് പാൻറ്റ് മാത്രമായിട്ട് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സാധാ നോർമൽ റയോൺ അല്ല, രണ്ട് സൈഡിലും പോക്കറ്റൊക്കെ വന്നിട്ടുള്ള നല്ലൊരു പലാസോ ടൈപ്പ് നല്ല ഇമ്പോർട്ടഡ് റയോണാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. XXL ആണ് സൈസ് ബോട്ടത്തിൻ്റെ. പിന്നെ എലാസ്റ്റിക് ടൈപ്പാണ്. 3XL അവരൊക്കെ ഒരുപാട് വണ്ണമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ നോക്കിയിട്ടെടുക്കുക. എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പലാസോ ടൈപ്പ് ബോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സാധാ നോർമൽ റയോൺ അല്ല ഇത്, ഇമ്പോർട്ടഡ് റയോൺ ആണ്. രണ്ട് സൈഡിലും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബോട്ടം മാത്രമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ കളേഴ്സ് വേറെ ഒരുപാട് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫോട്ടോ വിട്ട് തരാം. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾ കാണിക്കുന്ന ഷാളാണ് കേട്ടോ. ജോർജറ്റ് ഷിഫോൺ മിക്സ് ആയിട്ട് വരുന്ന നമ്മുടെ ഷാൾ ഉണ്ടല്ലോ, 399 ഗൗണൊക്കെ കൊടുക്കുന്ന ആ ഒരു ഷാളാണ് വന്നിട്ടുള്ളത്. അത് ഈ ഒരു ടോപ്പിൻ്റെ കൂടെ എടുക്കുകയാണെങ്കിൽ 100 രൂപ റേറ്റിലാണ് നിങ്ങൾക്കത് കിട്ടുന്നത്. ടോപ്പും പാൻറ്റും ഒക്കെ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 100 രൂപ റേറ്റിൽ നിങ്ങൾക്കത് കിട്ടും. ഞാൻ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കളേഴ്സ് കാണിക്കാം. നിങ്ങൾക്ക് ടോപ്പിലേക്ക് മാച്ചാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഷാള് സെപ്പറേറ്റ് എടുക്കുമ്പോൾ ഷാളിൻ്റെയും കൂടി സ്ക്രീൻഷോട്ട് വേറെ എടുത്തിട്ട് വരാം കേട്ടോ. ഇങ്ങനെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഒരു നാലഞ്ച് കളേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഷാള് മാത്രമായിട്ടല്ല എടുക്കേണ്ടത്, ഷാള് ടോപ്പിൻ്റെ കൂടെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 100 രൂപ റേറ്റിൽ കിട്ടും കേട്ടോ. നല്ല ഷാൾ തന്നെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് സൈസ് ഓക്കെ അല്ലെങ്കിലും സൈസ് ഓക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഫാമിലിക്കും നൈബേഴ്സിനും ആർക്ക് ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും കളേഴ്സാണ് വന്നിട്ടുള്ളത്. മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. ഇത് ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക് ഷാൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കളേഴ്സാണ്. ഇതിലേതെങ്കിലും ഷാൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം കേട്ടോ.